കഴിഞ്ഞ ദിവസം ഉണ്ടായ ദാരുണമായ സംഭവം, ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനമുണ്ടായി ഒരു ഡിവൈഎഫ്ഐ നേതാവ് കൊല്ലപ്പെടുകയും രണ്ട് ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് ഗുരുതരമായി പരിക്കു പറ്റിയതുമായ വിഷയത്തിൽ ആ സ്ഥലം യു ഡി വൈ എഫിന് വേണ്ടിയിട്ട് ഞാനും ശ്രീ പി കെ ഫിറോസും മറ്റ് നേതാക്കന്മാരോടൊപ്പം ആ സ്ഥലത്ത് സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ അവിടെ കേരള പോലീസ് യൂണിഫോം ഇട്ട സി പി എമ്മിൻ്റെ വാച്ച് ഗാർഡ്സായി മാറുന്ന കാഴ്ചയാണ് അവിടെ ഉണ്ടായിരുന്ന ചില മാധ്യമപ്രവർത്തകരടക്കമുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്കും ബോധ്യപ്പെട്ടതാണ്. അവിടേക്ക് ചെല്ലാൻ ഒരു തരത്തിലും അനുവദിക്കാതിരിക്കുകയും മാധ്യമപ്രവർത്തകർക്ക് കർശനമായി വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ തർക്കത്തിനൊടുവിലാണ് ഞങ്ങളെ രണ്ടുപേരെ മാത്രം കടത്തിവിടാം എന്ന സാഹചര്യമുണ്ടാകുന്നത്. ജനങ്ങളുടെ സമാധാനം തകർന്നിരിക്കുന്ന ഒരു പ്രദേശത്ത് പോയി ഒരു ഇഷ്യൂ കൂടി ക്രിയേറ്റ് ചെയ്യണ്ട എന്നുള്ള ഞങ്ങളുടെ ഒരു സംയമനം, ആ സംയമനത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്നൊരു ഇഷ്യൂ ഉണ്ടാകാതിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കേരള പോലീസ് ഇങ്ങനെ ഒരു വ്യഗ്രത, ഒരു ഭയം, ഒരാശങ്ക കാണിക്കുന്നത്? ക്രൈം ഉണ്ടായി ഇത്രയും ദിവസമായി, അവിടേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമില്ല, അവിടേക്ക് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പ്രവേശനമില്ല, സി പി എം നേതാക്കന്മാർക്ക് ഒരു തടസ്സവുമില്ലാതെ അവിടേക്ക് ചെല്ലാം. ഇപ്പോൾ ആ സംഭവം ഉണ്ടായ ദിവസം പോലും അവിടേക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആദ്യം എത്തുന്നത് ജീവൻ രക്ഷാ സേനയാണ് ഡിവൈഎഫ്ഐയുടെ. അവരെത്തുന്നു, ആവശ്യമായ തെളിവുകളെല്ലാം അവർക്ക് നശിപ്പിക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുക്കുന്നു. സി പി എമ്മിന്റെ പ്രാദേശിക ജില്ലാ നേതാക്കന്മാർ വൈകുന്നേരം വരെ അവിടെ എത്തുന്നു. പോലീസ് എത്തുന്നത് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ്, ലോക്കൽ പോലീസ്. ഉന്നത ഉദ്യോഗസ്ഥന്മാർ എത്തുന്നത് പിന്നെയും മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പൊ ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം രാത്രി പത്ത് മണി തൊട്ട് പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെ ആരെയും അവിടേക്ക് കടത്തിവിടുന്നില്ല. അതെന്ത് തരം സീലിംഗ് ആണ്? സീലിംഗ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളെയും കൺഫൈൻ ചെയ്തുകൊണ്ടുള്ള സീലിങ്ങുകൾ നമുക്ക് പരിചിതമാണ്. പക്ഷെ ഇവിടെ സി പി എം നേതാക്കന്മാർക്ക് മാത്രം ഉള്ളിലേക്ക് പോകാം എന്ന് പറയുന്നൊരു പ്രത്യേകതരം വിചിത്രമായ സീലിംഗ് ആണ് കേരള പോലീസ് ക്രൈം സീലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കൃത്യമായി പോലീസിന് ആരെയോ സംരക്ഷിക്കാനുണ്ട്, പോലീസിന് എന്തൊക്കെയോ ഇനിയും തെളിവുകൾ നശിപ്പിക്കാനുണ്ട്. അപ്പൊ യൂണിഫോംഡ് തെളിവ് നശിപ്പിക്കൽ സേനയായി കേരള പോലീസ് മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിനകത്ത് കേരള പോലീസിന്റെ അന്വേഷണം ഒരു തരത്തിലും നീതിയുക്തമായിരിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. ഇപ്പോൾ പോലും ആര് മുള്ളാണി വാങ്ങി, ആര് കുപ്പിച്ചില്ല് വാങ്ങി, ആര് അലൂമിനിയം പ്ലേറ്റ് വാങ്ങി എന്നതിനപ്പുറം എക്സ്പ്ലോസീവ്സ് എവിടെ നിന്ന് വന്നു, ആരാണത് സപ്ലൈ ചെയ്തത്? അപ്പൊ ഈ കൺസേൺഡ് വീട്, ലൈഫ് മിഷനിൽ വീട് അനുവദിക്കപ്പെട്ടൊരു സാധു മനുഷ്യൻ ഫണ്ടില്ലാത്ത കാരണം വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുകയാണ്. ആ അയാളുടെ വീടിന്റെ മുകളിൽ എട്ട് മാസം മുമ്പ് ആളുകൾ വരുന്നതും എട്ട് മാസക്കാലമായി അന്യ ജില്ലയിലെ വാഹനങ്ങൾ അവിടെ നിരന്തരമായി വന്നു പോകുന്നതിനെ പറ്റിയും പരാതി പറയുമ്പോൾ പരാതി പറയാൻ പാടില്ല, വീടാകുമ്പോൾ അങ്ങനെ പലരും വരും, ഏത് അയാളുടെ വീട്ടിൽ പലരും വരുമെന്ന് നാട്ടിലെ സി പി എം നേതാക്കന്മാർ അയാളെ തന്നെ വരട്ടുന്ന സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ എട്ടു മാസക്കാലമായി അവിടെ ബോംബ് നിർമ്മാണം നടക്കുകയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്. അപ്പൊ ഇത് ആർക്കു വേണ്ടിയിട്ടാണ്? ഇപ്പൊ എട്ട് ബോംബ് കണ്ടെത്തിയതായിട്ട് പറയുന്നു. ആർക്കു വേണ്ടിയിട്ടാണ് ഇത്രയധികം ബോംബുകൾ നിർമ്മിക്കുന്നത്? ആരാണ് ഈ ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നത്? എവിടേക്കാണ് ഇവരുടെ സപ്ലൈ ചെയിനിൽ നിന്ന് സപ്ലൈ പോകുന്നത്? അപ്പൊ ഇത്യാദി വിഷയങ്ങളിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകണം. പക്ഷേ ദൗർഭാഗ്യവശാൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു ചൈനീസ് പടക്കം പൊട്ടിയാൽ എന്നെ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്ന ബി ജെ പി നേതാക്കന്മാരൊന്നും ഈ വിഷയത്തിനകത്ത് പ്രതികരിച്ച് കണ്ടില്ല. മറ്റേതെങ്കിലും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഇത്തരത്തിലൊരു ചെറിയ സംഭവങ്ങളും ഉണ്ടായാൽ പറന്നു പോകുന്നൊരു കാക്കയെ ഒരു ചൈനീസ് പടക്കം വെച്ചെറിഞ്ഞിട്ട് കഴിഞ്ഞാൽ പോലും എൻ ഐ എ കൊണ്ടുവന്ന് അന്വേഷിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിനകത്ത് പൂർണ്ണമായ ഒരു മൗനം പാലിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിനകത്ത് B J P C P M nexus ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. സി പി എം ഏറ്റവും അധികം അക്രമം അഴിച്ചുവിടുന്ന ഒരു പ്രദേശവും അക്രമം അഴിച്ചുവിടുകയും ചെയ്തൊരു കാലഘട്ടവുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, തൊട്ടു മുമ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പാനൂരിൽ തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകനായ മൻസൂർ കൊല്ലപ്പെടുന്നത്, ദാരുണമായി ബോംബേറിൽ കൊല്ലപ്പെടുന്നത്. അപ്പൊ അതുപോലെ ഇത്തവണ ഏത് മൻസൂറിനെ ലക്ഷ്യം വെച്ചിട്ടാണ് സി പി എം ഈ ബോംബ് നിർമ്മിച്ചതെന്ന് അവർ തന്നെയാണ് പറയുന്നത്. ആലോചിക്കേണ്ടത്, ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ പാർട്ടി പറയുമ്പോൾ ചുവരെഴുതാൻ പോകുന്നവർ, പാർട്ടി പറയുമ്പോൾ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നവർ, പാർട്ടി പറയുമ്പോൾ കൊടി പിടിക്കാൻ പോകുന്നവർ, കൊടി കെട്ടാൻ പോകുന്നവർ, മറ്റുള്ളവരുടെ കൊടിമരം തകർക്കാൻ പോകുന്നവർ, മറ്റുള്ളവരെ തച്ചാൻ പോകുന്നവർ, വേണ്ടി വന്നാൽ ബോംബുണ്ടാക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാർ ആലോചിക്കേണ്ടത്, ബോംബ് സ്ഫോടനത്തെ തള്ളിപ്പറയാൻ അവർ തയ്യാറാകില്ല. പക്ഷേ ഡിവൈഎഫ്ഐ തള്ളിപ്പറയാൻ ഒരു മടിയും ഇല്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തെ തന്നെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ല. അപ്പോഴാണോ നിങ്ങളെ എന്ന് ആ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല എന്നൊന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് സി പി എമ്മിന്റെ പിതൃത്വം ഇല്ലാതെയാകുമോ? നമുക്കറിയാലോ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് മലപ്പുറത്തെ കാൻഡിഡേറ്റ് അല്ലേ? അദ്ദേഹം മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടല്ലോ, സി പി എം സ്ഥാനാർത്ഥിയായിട്ടല്ലേ? അപ്പോൾ സി പി എമ്മും ഡിവൈഎഫ്ഐയും തമ്മിൽ ബന്ധമില്ല എന്ന് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞാൽ ശരിയാ, കാര്യം ശരിയാ. ഇവരെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായി പ്രവർത്തിക്കുന്ന രീതി എടുത്ത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ആർ എസ് എസ് പല ബഹുജന സംഘടനകളായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ടെ, പക്ഷെ കേരളീയ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ടല്ലോ എന്താ നടക്കുന്നതെന്ന്. ഈ വിഷയത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒഴിഞ്ഞുമാറലുകളോ ജനങ്ങളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന മറുപടികളോ അല്ല ആവശ്യം. ഈ വിഷയത്തിനകത്ത് കൃത്യമായി മറുപടി പറയേണ്ടെന്ന ബാധ്യത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ജില്ല, സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ജില്ല, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുടെ ജില്ല. അപ്പൊ ഇവരുടെ എല്ലാം ജില്ലയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഞങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബോംബ് നിർമ്മാണം സാർവത്രികമായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡിവൈഎഫ്ഐ ഞങ്ങളുടെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാമെന്നൊന്നും ശ്രീ എം വി ഗോവിന്ദൻ തെറ്റിദ്ധരിക്കേണ്ട. ഇതിന് പിന്നാലെ ഞങ്ങൾ നിൽക്കുകയാണ് ഈ വിഷയത്തിനകത്ത് തുടർ സമരങ്ങളുമായി. കാരണം ഈ വിഷയത്തിനകത്ത് ജനങ്ങളുടെ മുഴുവൻ ആശങ്കകളെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. പതിനേഴാം തീയതി ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അദ്ദേഹം ഈ സ്ഥലത്ത് വരുന്നുണ്ട്. അദ്ദേഹം സമരം ഈ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് കാലം ഈ C P M B J P ബാന്ധവത്തിന്റെ ഇതിനപ്പുറം പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ്. അവരുടെ കൂടി സ്വാധീനമുള്ളൊരു പ്രദേശത്ത്, ബി ജെ പിക്ക് കൂടി സ്വാധീനമുള്ളൊരു പ്രദേശത്ത് ബോംബ് നിർമ്മിക്കപ്പെടുകയാണ്. എന്താ ബി ജെ പിക്കാരന് പ്രതിഷേധമില്ലാത്തത്? ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത് എന്താണ്? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. എന്താ ആശങ്ക? ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഈ ബോംബ് നിർമ്മിക്കപ്പെടുന്നത്? അതാണ് ഞങ്ങളുടെ ആശങ്ക. ബി ജെ പിക്ക് ആശങ്കയില്ലാത്തത് എന്താണ്? ആ ആശങ്കയില്ലാത്തത് അവർക്ക് ഉറപ്പാണ് ഈ ബോംബുകളൊന്നും അവരെ ലക്ഷ്യം വെച്ചുള്ളതല്ല. കാരണം എന്താണ്? അത് അവർക്കിടയിലെ ധാരണകളുണ്ട്, തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളുണ്ട്. കേരളത്തിൽ C P M B J P തെരഞ്ഞെടുപ്പ് സഖ്യത്തിന്റെ ഏറ്റവും വിസിബിളായ ഉദാഹരണമാണ് പാനൂരിലെ സംഭവത്തിൽ നേർത്ത ഒരു ശബ്ദം പോലും ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകാത്ത. അപ്പൊ ഈ വിഷയത്തിനകത്ത് എൻ ഐ എയുടെ നേരിട്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടികളടക്കമുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. കേരള പോലീസ് എന്താ പറയുന്നത്? കേരള പോലീസ് തന്നെ പറയുന്നുണ്ടല്ലോ, അവിടുത്തെ പ്രാദേശികമായ ആളുകൾ പടക്കം കൊണ്ടുപോകുന്നതിനിടയിൽ ഉണ്ടായ സ്ഫോടനമാണ് എന്ന്.
അപ്പൊ അവിടെയുള്ള കേരള പോലീസിന്റെ വിശ്വാസമാണ്, ഈ അന്വേഷണത്തിൽ കേരള പോലീസിന്റെ വിശ്വാസം ഇല്ല എന്നാണോ?
അല്ലല്ല, വിഷ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? എല്ലാ വിഷയത്തിനകത്തും കേരള പോലീസിന് പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അവിടെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ഒന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ കേരള പോലീസ്. ഞങ്ങളുടെ അഭിപ്രായം എല്ലാ കാലത്തും Kerala police C P M ഭരണത്തിൽ സി പി എമ്മിന്റെ ടൂളാണെന്നാണ്. അതിനകത്ത് തർക്കമില്ല.
ആ കേരള പോലീസിന് പോലും.
ആ കേരള പോലീസിന്റെ പോലും സി പി എമ്മിന്റെ ടൂളായ കേരള പോലീസ് തന്നെയാണ് അവർക്ക് സി പി എമ്മുകാർ പ്രചരിപ്പിക്കുന്നതിനെ കേരള പോലീസ് പോലും ഏറ്റെടുക്കാൻ തരില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഇവിടെ തന്നെ നോക്കൂ, കേരള പോലീസ് ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കേരള പോലീസിന് ഇത്രയും പ്രതികളെ പിടിക്കേണ്ടി വരുന്നത്. അപ്പോഴും ഒരു എക്സ്പ്ലോസീവ് സൈഡിലേക്ക് പോകുന്നില്ല. അവിടെ കൃത്യമായി പ്രാദേശികമായി പടക്കം കൊണ്ടുപോകുന്നതിനിടയിലുണ്ടായ സ്ഫോടനമാണ് എന്ന് കേരള പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനപ്പുറം അന്വേഷണം വേണോ? നടത്തട്ടെ, നമുക്കതിനകത്ത് ആശങ്കകളില്ല. ഇനി അങ്ങനെ ഒരു ഇനിയിപ്പോ നാട്ടിലേതെങ്കിലുമൊക്കെ അമ്പലങ്ങളിൽ നടന്ന, ക്ഷേത്രങ്ങളിൽ നടന്ന ഈ വെടിക്കെട്ട് സ്ഫോടനങ്ങൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അതിനെല്ലാം അന്വേഷണം നടത്തിയിട്ട് ഞങ്ങളാണ് ഉത്തരവാദികൾ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചോ. പക്ഷെ ഈ വിഷയത്തിനകത്ത് വേറെ ഏതെങ്കിലും ഒരു വിഷയം കൊണ്ടുവന്നിട്ട് ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാമെന്നോ ബാലൻസ് ചെയ്യാമെന്നോ വിചാരിക്കേണ്ട. ഈ വിഷയത്തിനകത്ത് കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. കാരണം ഇത് ആദ്യത്തേതല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപല്ലേ ഈ ഇവർക്ക് വലിയ സ്വാധീനമുള്ള മറ്റൊരു പ്രദേശത്ത്, ഈ ഇതിനോട് ചേർന്ന് നടക്കുന്ന മറ്റൊരു പഞ്ചായത്തിൽ വെച്ച് ഇതുപോലെ ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനം ഉണ്ടായത്. ആള് മരിച്ചില്ല എന്നല്ലേ ഉള്ളൂ. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഉന്നതനായ ഒരു നേതാവിന്റെ ഉന്നതനായ ഒരു നേതാവിന്റെ രക്തബന്ധത്തിൽപ്പെട്ട ഒരാൾക്ക് ഇതുപോലെ ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയിട്ടില്ലേ? പിന്നെ പറഞ്ഞു വിഷുവിനെ പടക്കം പൊട്ടിച്ചതാണ്. വിഷു ഏത് മാസമാണെന്നും സംഭവം നടന്ന ഏത് മാസമാണെന്നും നമുക്കറിയാലോ. വിഷു ആണെന്ന് ഓർത്ത് മുൻകൂട്ടി പൊട്ടിച്ചതായിരിക്കാം. പോട്ടെ, അതിലേക്കൊന്നും കടക്കുന്നില്ല ഞാൻ. അതേത് നേതാവാണെന്നും മകനേതാണെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. പിടിയിലായ മുഴുവൻ പ്രതികളും ഡിവൈഎഫ്ഐ പശ്ചാത്തലമുള്ള ആളുകൾ. ഇവിടുത്തെ തന്നെ ഞങ്ങളുടെ കോൺഗ്രസ് ഓഫീസ് കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ച കേസിനകത്തെ പ്രതിയാണ് മരണപ്പെട്ടയാൾ, പ്രതിയാണ് ഗുരുതരമായി പരിക്ക് പറ്റിയ മറ്റൊരാൾ, പ്രതിയാണ് അമൽ ബാബു അല്ലേ? അമൽ ബാബു പിടിക്കപ്പെട്ടിട്ടുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകൻ. അപ്പൊ ഇവരെല്ലാം തമ്മിൽ ബന്ധമുണ്ടെന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആണല്ലോ. ഇതേ ആളുകൾ ശ്രീമതി കെ കെ ശൈലജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതേ ആളുകൾ കൊടിസുനിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കന്മാർക്ക് ഒപ്പമുള്ള ചിത്രങ്ങൾ എടുക്കുന്ന ആളുകളാണല്ലോ. എന്തായാലും യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പോയി കഴിഞ്ഞാൽ ഇവരൊന്നും കാണുമ്പോൾ പ്രത്യേകിച്ച് കൗതുകം തോന്നുന്നല്ലോ ചാടിപ്പോയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അത് പോട്ടെ, ഇനി ആ തെളിവുകളല്ല. തെരഞ്ഞെടുപ്പ് കാലത്തിൽ നടക്കുന്നത് നിങ്ങൾ ഈ പ്രദേശക്കാരല്ലേ, അവർ സി പി എം പ്രവർത്തകരാണ് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? പുറത്തുള്ള മാധ്യമപ്രവർത്തകർക്ക് സംശയം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് സംശയമുണ്ടോ? തെരഞ്ഞെടുപ്പ് കാലത്തിലടക്കം പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ടായിരുന്ന ആളുകളല്ലേ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരും അതുപോലെ തന്നെ അപകടത്തിൽ പരിക്ക് പറ്റിയവരും. അപ്പൊ അവരെല്ലാം സി പി എം നേതാക്കന്മാരാണ്, എസ്റ്റാബ്ലിഷ്ഡ് ആണ്. എങ്കിൽ പോലും അവർ പറയുന്നു പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുന്നതിന് നമുക്ക് വാദത്തിന് വേണ്ടിയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇത്രയും സമരം നടത്തിയല്ലോ, ഞങ്ങൾ ഇത്രയും സമരം നടത്തിയല്ലോ. ആമസോൺ കാട്ടിൽ തീ പടരുമ്പോൾ സമരം ചെയ്യുന്ന സി പി എമ്മിനെ എന്താണ് ഈ വിഷയത്തിനകത്ത് സമരം ചെയ്ത് കാണാത്തത്? ഇപ്പൊ ഇവിടെ പാനൂരിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ സമാധാന സന്ദേശയാത്ര ഉണ്ടായിരുന്നല്ലോ. എന്താണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി? അവര് ഈ പ്രദേശത്തെ എം എൽ എ ആയിരുന്നു, ഈ പ്രദേശത്തെ എം എൽ എ ആയിരുന്നല്ലോ. അപ്പം അവർക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ പ്രദേശത്ത് അത്തരത്തിലൊരു സമാധാന സന്ദേശയാത്ര നടത്താൻ അവർക്ക് ധൈര്യം വരാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങള് മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ശ്രീ പി കെ ഫിറോസും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും ഇവിടെ വരികയും ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുകയാണല്ലോ. എന്തുകൊണ്ടാണ് ഈ പ്രദേശക്കാരനായ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഈ വിഷയത്തിനകത്തൊരു സമരം ചെയ്യാൻ തോന്നാത്തത്? അപ്പൊ ബോംബ് പൊട്ടുന്നതിൽ അവർക്ക് സമരം ചെയ്യേണ്ടുന്നൊരു വിഷയമാണെന്നോ ആശങ്കയുണ്ടെന്നുള്ള തോന്നൽ അവർക്കില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണങ്ങൾ, അവരാണിത് ചെയ്തത്. അവർ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇത്തരം സമരങ്ങൾ പ്രത്യക്ഷ പരിപാടികളുമായിട്ട് പോകാൻ കഴിയാത്തത്. കാരണം പാർട്ടിക്കാർ തള്ളി പറയും. ഇപ്പോൾ തന്നെ പാർട്ടിക്കാരെതിരാണ്, പാർട്ടിക്കാർ കുറെ കൂടി എതിരാണ്. കാരണം അവരെ ഈ ബോംബ് നിർമ്മിക്കാൻ പറഞ്ഞു വിട്ടിട്ട് പിന്നെ പറയാം ഡിവൈഎഫ്ഐ അവരുടെ സംഘടനയല്ല എന്ന് പറയുന്ന തരത്തിൽ ദുർബലമായി ഡിഫൻസ് എടുക്കുമ്പോൾ പാർട്ടി പ്രവർത്തകർ പ്രവർത്തകർക്ക് അസ്വസ്ഥതയുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, എന്നൊരു കാര്യം ചെയ്യും, ഡിവൈഎഫ്ഐ സമരം നടത്തട്ടെ.